നമ്മൾ നേടിയെടുത്ത ശേഷികളെ വിലയിരുത്തുന്ന ദിവസമാണിന്ന്. ഞങ്ങളുടെ പ്രധാനമായ ഒരു ശേഷിയാണ് പോസ്റ്റർ നിർമ്മിക്കുക എന്നത്. പോസ്റ്റർ രചന സമൂഹത്തിന് എങ്ങനെ ഉപകാരപ്പെടുന്നു എന്ന ആശയത്തിൽ നിന്നാണ് ലഹരിക്കെതിരെ ഒരു പോസ്റ്റർ രചന നമ്മളിവിടെ സംഘടിപ്പിച്ചത്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ അസിസ്റ്റന്റ് കമ്മീഷണർ, എക്സൈസ് കമ്മീഷണർ ശ്രീ ബൈജു സാറിനെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പത്രങ്ങൾ എടുത്താൽ നമുക്കറിയാം, ഒരു മയക്കുമരുന്ന് പിടിക്കാത്ത വാർത്ത അടങ്ങിയ ഒരു ദിവസം പോലും നമുക്ക് കാണാൻ സാധിക്കും. ഇത് കാണിക്കുന്നത് നമ്മുടെ യുവാക്കൾ ഇന്ന്, നേരത്തെയും ഈ ലഹരിയുടെ ഉപയോഗം നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നാൽ അതിലൊക്കെ ഉപരിയായി ഈ ലഹരി നമ്മുടെ യുവാക്കളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ ഇടയിലേക്ക് കയറി ചെല്ലുന്ന ഒരു പ്രവണതയാണ് ഇന്ന് കാണുന്നത്. കൂടാതെ പല പറഞ്ഞു തിരുത്തി നമ്മുടെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അത് നിങ്ങളുടെ ഈ ഒരു ചെറിയ പ്രവൃത്തിയിലൂടെ നിങ്ങളുടെ ചുറ്റുപാടുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രം ആശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
പൊളിപ്പിച്ച കൺകളിൽ കണ്ണു ഒരു ചേമ്പിലത്തണ്ടൊടിച്ചു നമ്മൾ ഒരുമിച്ചു മഴ കൊണ്ട നാളിൽ. ഒരു ചേമ്പിലത്തണ്ടൊടിച്ചു നമ്മൾ ഒരുമിച്ചു മഴ കൊണ്ട നാളിൽ.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി, ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.
കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിലെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാൻ. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും. പിറന്ന നാടിനു താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ. കരൾ തകർന്നും കണ്ണുകുഴിഞ്ഞും പിടഞ്ഞൊടുങ്ങരുതൊരു നാളും. അതിനു നമ്മളെടുക്കണമെന്നേ പ്രതിജ്ഞ ലഹരികളരുതരുത്, പ്രതിജ്ഞ ലഹരികളരുതരുത്. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.